ഹലോ, അങ്ങനെ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മുടെ കൊറിയർ പോകുന്നുണ്ട്. അത്യാവശ്യം നിങ്ങൾക്കറിയാമായിരിക്കുമല്ലേ, പെൻഡിങ് ഉള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസിലൊക്കെ ഓർഡർ ചെയ്തവർക്കൊക്കെ ഏകദേശം അയച്ചു തുടങ്ങി കുറച്ച് ആളുകൾക്കൊക്കെ കയ്യിൽ കിട്ടിക്കാണും. നമുക്ക് ഈ കലണ്ടറിലൊക്കെ ഹോളിഡേയ്സ് ആണെങ്കിൽ ചില സമയത്തൊക്കെ DTDC മുടക്കായിരിക്കും. ചിലതിനൊന്നും അങ്ങനെ മുടക്കുണ്ടാവാറില്ല. ചില സമയത്തൊക്കെ അവർ അവധിയായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൊറിയർ അയക്കില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് നെക്സ്റ്റ് വീക്ക് മൺഡേയും അതുപോലെ തന്നെ വെനസ്ഡേ ഒക്കെ കലണ്ടറിൽ മുടക്കാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് DTDC അവധിയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ വ്യാഴാഴ്ചയാണ് പാക്കിംഗ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ പ്ലാന്റ് കിട്ടാത്തതിൽ ആരും ടെൻഷൻ ആവരുത്. നമുക്ക് DTDC അവധിയാണെങ്കിൽ അയക്കാൻ നിവർത്തിയില്ല കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ചയാണ് കൊറിയർ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് റോസുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസുകളായിട്ട് ചെയ്തിട്ടുണ്ട്. റോസ് പ്ലാന്റ്സ് വേണ്ടവർ അത് നോക്കുക കേട്ടോ. മാംഗോ യെല്ലോ, അതുപോലെ തന്നെ ഹവായി യെല്ലോ, കുറേ റോസുകൾ നിങ്ങളൊന്ന് ചാനൽ കയറി നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ദാ ഈ ഒരു അടിപൊളി സുന്ദരി റോസാണ് കേട്ടോ. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഫ്ലെയിമിംഗ് പീസ് എന്നാണ് കേട്ടോ ഈ റോസിൻ്റെ പേര്. നിങ്ങൾക്ക് കറക്റ്റ് ID അറിയുന്നവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നോക്കിയിട്ടിത് എനിക്ക് ഫ്ലെയിമിംഗ് പീസ് റോസ് പോലെയാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു റോസ് ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ വലിയ മുട്ടുകളൊക്കെ ആയിട്ട് വലിയ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു റോസാണ് കേട്ടോ. നാടൻ ബഡ്ഡിങ്ങിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് മാസങ്ങൾക്ക് മുന്നേ ഇതിൻ്റെ അടിപൊളി ട്രീ റോസൊക്കെ സെയിലിനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഐഡിയ ഒന്നും പറഞ്ഞിട്ടല്ല റോസ് സെയിൽ ചെയ്യാറ്, പൂക്കളൊക്കെ കാണിച്ചിട്ടാണ്. ഇപ്പോഴാണ് ഞാൻ കൂടുതൽ ഐഡിയകളൊക്കെ നോക്കിയിട്ടൊക്കെ പറയാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലെയിമിങ് പീസ് റോസ് ഞാൻ അങ്ങനെയാണ് പറയുന്നത്. ഇനി റോസ് വേറെ ആണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ റോസിൽ 2-3 വെറൈറ്റി ഉണ്ട്. ഞാൻ നോക്കിയിട്ട് അതിൽ ഒരു പിങ്ക് കളറായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇവർ ക്ലൈമറ്റിനനുസരിച്ച് നാടൻ ബഡ്ഡിങ്ങിലുള്ള റോസാണെങ്കിൽ ക്ലൈമറ്റിനനുസരിച്ച് കളർ ചേഞ്ച് ആയിട്ടാണ് കേട്ടോ വിരിയുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വിരിഞ്ഞിട്ടുള്ള പൂക്കൾക്കൊക്കെ കുറച്ച് കളർ കുറഞ്ഞാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രദേശത്തോട്ട് വന്നതിൻ്റെ ഒരു മാറ്റമാണ്. ഇതാണ് കറക്റ്റ് ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത്. അപാര സൗന്ദര്യമുള്ളൊരു റോസാണ്. അതുപോലെ തന്നെ ഇവരൊരു നാടൻ റോസ് പോലെ നാടൻ ബഡ്ഡിങ്ങിൽ വന്നേക്കുന്നത്. അപ്പോൾ നാടൻ റോസ് ഇവരിങ്ങനെ തല കുമ്പിട്ട്, പൂവിന് നല്ല വെയിറ്റാണേ, അപ്പോൾ തല ഇങ്ങനെ കുമ്പിട്ടാണ് ഇവർ കിടക്കുന്നത്. നമ്മുടെ കാശ്മീരി റോസൊക്കെ കിടക്കുന്ന പോലെയാണ് ഇവർ കിടക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പെറ്റൽസ് ഉണ്ട്. പഞ്ഞിക്കെട്ട് പോലത്തെ പൂവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റിൽ ഈ ക്ലൈമ്പിംഗ് റോസിൻ്റെയൊക്കെ ഒരു പ്രത്യേകത ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഇലകൾ കുറവായിരിക്കും. ഇവർക്ക് കമ്പാണ് ഇവർ ഹൈലൈറ്റ്. ഇവരുടെ റോസിൻ്റെ കമ്പൊക്കെ നന്നായിട്ട് പോയിട്ട് കുറച്ച് ഇലകളായിട്ട് പിന്നെ പൂവ്, അങ്ങനെയാണ് ഇവർ. വലിയ വലിയ ഇലകളാണ് കേട്ടോ, വലിയ ലീവ്സും വലിയ ഫ്ലവറൊക്കെയാണ്. അപ്പോൾ ഇതിൽ വലിയ പൂക്കളുണ്ടാവണമെന്നൊന്നും അധികം പാടുപെടേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നല്ല രീതിയിൽ വളം കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട്, അതായത് നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവർ ഇതുപോലെ വിരിയുന്ന ഒരു റോസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മദർ പ്ലാന്റ്സ് എത്തിയിട്ടുള്ളൂ, കുഞ്ഞു തൈകളൊന്നും ഇല്ല കേട്ടോ. ഞാൻ അത്യാവശ്യം ചെറിയ തൈകളൊക്കെ കളക്ട് ചെയ്തിട്ട് ഇപ്പം മിക്ക റോസുകളും സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഹവായി യെല്ലോ ഒക്കെ ട്രീ റോസൊക്കെ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ അതിൻ്റെയൊക്കെ കുഞ്ഞു തൈകളൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി റോസുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക. ഹവായി യെല്ലോ, മാംഗോ യെല്ലോ, അതുപോലെ തന്നെ പർപ്പിൾ റോസ്, ഓർക്കിഡ് റോസ്, ഇതൊക്കെ സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് റോസുകൾ കാണിക്കുന്നുണ്ട്. എനിക്ക് മെയിനായിട്ട് കാണിക്കാനുള്ള ഈ ഒരു സുന്ദരി റോസാണ്. കുറച്ച് മദർ പ്ലാന്റ്സേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ അയച്ചു കഴിയുമ്പോൾ ഓരോ റോസിനും ഓരോ സ്ട്രക്ചറാണ്. അതെനിക്ക് ആദ്യം ഒന്ന് പറയാനുണ്ട്. ഇപ്പോൾ മിനിയേച്ചറിൻ്റെ വലിയ ട്രീ റോസ് അല്ലെങ്കിൽ മദർ പ്ലാന്റ് വാങ്ങിയേക്കണവർ പിന്നെ വാങ്ങുന്നത് ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ മിനിയേച്ചർ ബുഷിയായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. ക്ലൈമ്പിംഗ് റോസ് ഹൈറ്റ് വെച്ചിട്ട് അതിൽ ഇലകൾ കുറവായിരിക്കും. അപ്പോൾ ആ പ്ലാന്റ് വെച്ചിട്ട് ഈ നമുക്ക് മറ്റൊരു പ്ലാന്റ് കാണുമ്പോൾ അതിനെ കമ്പയർ ചെയ്യരുത്. ഓരോ റോസിനും അതിൻ്റെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഇലകൾ കുറവായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ. പക്ഷെ നല്ല പ്ലാന്റാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അധികം പ്ലാന്റ്സ് ഇല്ല, കുറവേ ഉള്ളൂ കേട്ടോ. കാരണം ഇതിലല്പം വലിയ പ്ലാന്റൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇപ്പോൾ കൂടുതലും നിങ്ങൾ വലിയ റോസ് പ്ലാന്റ്സ് കാണാത്തത് കൂടുതലും പ്രീ ഓർഡർ വഴിയാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് പ്രീ ബുക്കിംഗ്, എനിക്ക് എന്തായാലും ഇങ്ങനെയുള്ള വലിയ പ്ലാന്റ്സൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെയാണ് കിട്ടാറ്. അപ്പോൾ അത് ഞാൻ കൂടുതലും സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്ന് ഇടാതെ പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നേക്കുന്നതുകൊണ്ട് ഓൾറെഡി വലിയ പ്ലാന്റ്സ് ഇട്ട് നല്ല റേറ്റുള്ള വലിയ പ്ലാന്റ്സൊക്കെ അങ്ങനെ ഓർഡർ ചെയ്തിടുന്നവർക്ക് ഡയറക്റ്റ് കൊടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്ന് അങ്ങനെ റോസുകൾ ഇടാൻ കിട്ടുന്നില്ല. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും പണ്ടൊക്കെ എന്തൊരു വലിയ പ്ലാന്റ്സൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കൊണ്ടുവന്ന് ഇടാറെന്ന്. പക്ഷേ ആ പ്ലാന്റ്സൊക്കെ ഇപ്പോൾ നമുക്ക് പ്രീ ഓർഡറാണ്. പ്രീ ഓർഡർ റോസ് കൊണ്ടുവന്നിട്ട് സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒത്തിരി റോസുകൾ നമുക്കങ്ങനെ പോയിട്ടുണ്ട്. പർപ്പിൾ റോസൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം 150-ൻ്റെ പ്ലാന്റ് ഇട്ടാ, പക്ഷെ നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പ്രീ ഓർഡറുകാർക്ക് പോയിട്ടുണ്ട്. കിട്ടിയവരുണ്ടാവും കേട്ടോ. കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പർപ്പിൾ റോസൊക്കെ ഞാൻ മദർ പ്ലാന്റ് ട്രീ റോസൊക്കെ ഈ പ്രാവശ്യം അയച്ചിട്ടുണ്ട്. 3 മാസം 4 മാസമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നവർക്കാണ് പ്ലാന്റ് കിട്ടിയേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസുകാർക്കൊക്കെ ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി എന്താ, അടുത്ത റോസ് പ്ലാന്റിലോട്ട് പോകാം. അടുത്തത് നമ്മുടെ പനിനീർ റോസാണ് കേട്ടോ. പനിനീർ റോസിൻ്റെ, നാടൻ പനിനീർ റോസിൻ്റെ ഒരു മജന്ത കളറാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ഒത്തിരി പണ്ടൊക്കെ നാട്ടുവഴികളിലും അതുപോലെ തന്നെ വേലിപ്പടർപ്പുകളിലൊക്കെ നിന്ന് കൊത്തിപ്പിച്ചിട്ടുള്ള നല്ല സുഗന്ധം പരത്തുന്ന, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ എന്താ ഞങ്ങളുടെ വീടിൻ്റെ വേലിയിലൊക്കെ വേലിപ്പടർപ്പായിട്ട് നിന്ന റോസാണ് കേട്ടോ. അടുത്ത വീട്ടുകാരൊക്കെ നമ്മളോട് ചോദിക്കത്ത് പോലുമില്ല, കത്രികയായിട്ടൊക്കെ വന്ന് കട്ട് ചെയ്തുകൊണ്ടൊക്കെ പോയി അവരുടെ വീടുകളിൽ വളർത്തി പന്തലിച്ച് ലാസ്റ്റ് ഞങ്ങളുടെ റോസ് എന്താണ് ഒരു വയസ്സായി, നമുക്കറിയാലോ പ്ലാന്റ് വയസ്സായി പോയിട്ട് എൻ്റെ അമ്മ ചോദിച്ച് കെഞ്ചിയത് ഒരു കമ്പ് തരുമോ, കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ റോസാണത്, കമ്പ് തരുമോ എന്ന് ചോദിച്ച് കെഞ്ചിയതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പക്ഷേ ഇത് പോയിട്ടില്ല കേട്ടോ. അതും കൂടി ഒന്ന് പറഞ്ഞേക്കട്ടെ. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ആ റോസ് ഞങ്ങളുടെ അമ്മ വീട്ടിൽ ഒരു കമ്പ് കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്യം നിന്ന് പോയില്ല. എൻ്റെ വീട്ടിൽ അത് പോയെങ്കിലും എൻ്റെ അമ്മ വീട്ടിൽ അതിൻ്റെ ഒരു വംശമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ കഴിഞ്ഞ മഴയത്ത് നല്ല വേര്, ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ ചില കസ്റ്റമേഴ്സിനൊക്കെ ദേഷ്യമാണ് കേട്ടോ, സെയിൽ വീഡിയോ ആണ് എന്താണ് പെട്ടെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവുക, ഓരോ ഓർമ്മകളൊക്കെ വരുമ്പോൾ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എന്താ മണ്ണിൽ നട്ടേക്കുമായിരുന്നു കേട്ടോ. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി, ഈ റോസ് നന്നായിട്ട് ഉണ്ടായൊക്കെ നിന്നു. ഈ ഒരു മഴയത്ത് കുറേയൊക്കെ ഉണങ്ങി ചീത്തായിപ്പോയി. അപ്പോൾ നന്നായിട്ട് വേര് പിടിച്ച് നമ്മുടെ മണ്ണിൽ നിന്ന വലിയൊരു മരം കണക്കെയുള്ളൊരു റോസായിരുന്നു അത്. അപ്പോൾ അത് കുറച്ച് ഞാനപ്പോൾ എന്ത് ചെയ്തെന്നറിയോ, അതൊരു ചട്ടിയിലോട്ടാക്കി കുത്തിയെടുത്ത് ചട്ടിയിലോട്ടാക്കി വെച്ചു. അപ്പോൾ തുഞ്ചത്ത് എന്നേലും ഹൈറ്റിലാണ് ആ പ്ലാന്റ് പോയേക്കുന്നത്. തുഞ്ചത്ത് 2 മുട്ട ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ചട്ടിയിലാക്കിയേക്കണ കണ്ടപ്പോൾ എൻ്റെ അമ്മാമ്മക്ക് മുഖമൊക്കെ അങ്ങ് മാറി. കാരണം അമ്മാമ്മ വെള്ളമൊക്കെ ഒഴിച്ച് നിർത്തണതാണ്. നമ്മൾ ഒരാൾ വളർത്തുന്നതിലോട്ട് കൈ കടത്തി കഴിഞ്ഞാൽ അത് ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ മാറ്റി ഞാൻ ചട്ടിയിൽ വെച്ചു. ഞാൻ അനിയത്തിയോട് പറഞ്ഞു, എടി ഒന്ന് പ്രാർത്ഥിക്കടി, ആ മൊട്ട് തല കുനിച്ച് കിടക്കണം, ഒന്ന് പ്രാർത്ഥിക്കടി എന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അത് പൊങ്ങി വന്നായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയി അമ്മാമ്മ ശ്വാസം മുട്ടൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായിട്ട് പിന്നെ ഇപ്പോഴാണ് വീട്ടിൽ വന്നേക്കുന്നത്. ഇതിനിടയിലാണ് ഞാൻ വന്ന് പാക്ക് ചെയ്യുന്നത്, ഹോസ്പിറ്റലിൽ പോകുന്നത്. അങ്ങനെ ആകെ കുറേ തിരക്കുള്ള സമയങ്ങളായിരുന്നു നമുക്ക്. അപ്പോൾ ഞാൻ നോക്കിയില്ല, നമ്മൾ വൈകുന്നേരം സമയത്താണ് വീട്ടിലെത്തിയേക്കുന്നത്. ആ മൊട്ട് വിരിഞ്ഞോ എന്തായെന്നറിയില്ല, തല പൊക്കി നിന്ന സമയത്താണ് പോയത്. പക്ഷേ അമ്മ വീട്ടിൽ ഒത്തിരി റോസാപ്പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഗ്രിഡ് ബർഗ്മാനൊക്കെ പൂത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. വീഡിയോ ഇടാം കേട്ടോ. ഇനി നമുക്ക് സെയിലിലോട്ട് വീണ്ടും പോവാം. അപ്പോൾ ഈ വെറൈറ്റിയുടെ ഓൺ റൂട്ടും നാടൻ ബഡ്ഡിങ്ങും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മദർ പ്ലാന്റ് കൂടുതലും നാടൻ ബഡ്ഡിങ്ങിലാണ് കേട്ടോ വരുന്നത്. പിന്നെ കുറേ ആളുകൾക്കിടെ ഒരു പ്രശ്നമാണ് ഈ പനിനീർ റോസ്, ആശിച്ച് മോഹിച്ചൊക്കെ വാങ്ങി വെക്കുന്ന പനിനീർ റോസ് കാട് പോലെ വളർന്നിട്ട് പൂക്കളുണ്ടാവുന്നില്ലെന്നുള്ളത്. അത് ഞാനും അനുഭവിച്ചൊരു പ്രശ്നമാണ് കേട്ടോ. എനിക്കൊരു ട്രീ റോസ് ഇതുപോലെ ഗാർഡനിൽ നിന്ന് പണ്ട് ഞാൻ നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്ലാന്റ് നന്നായിട്ട് വളർന്നു, അതിലൊട്ടും പൂവുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺ റൂട്ടായിരുന്നു. ഓൺ റൂട്ടിൽ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം ഞാൻ എല്ലാവരും ആശിച്ച് വാങ്ങുന്നതാണ് ഈ ഓൺ റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഗാർഡനിൽ ചോദിച്ചപ്പോൾ ഓൺ റൂട്ട് പ്ലാന്റ്സിൽ അങ്ങനെ ഉണ്ടാവുന്നില്ല, നാടൻ ബഡ്ഡിങ് ആണെങ്കിൽ പിന്നെയും പൂക്കൾ ഉണ്ടാവുന്നുണ്ടോ. സത്യമാണോ എന്നറിയില്ല, ഗാർഡൻകാർ പറഞ്ഞതാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ചിലപ്പോൾ അത് ഇതാവുന്ന ആളുകളുണ്ടാവും. പക്ഷേ പനിനീർ റോസ് കൂടുതൽ ഓൺ റൂട്ടാണ് എല്ലാവരും വാങ്ങാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നാടൻ ബഡ്ഡിങ് വേണമെങ്കിൽ നാടൻ ബഡ്ഡിങ് വാങ്ങാം, ഓൺ റൂട്ട് വേണമെങ്കിൽ ഓൺ റൂട്ട് വാങ്ങാം. മദർ പ്ലാന്റും ഉണ്ട്. മദർ പ്ലാന്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വലിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തരാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തരാം കേട്ടോ. ഇനി അടുത്തത് പർപ്പിൾ റോസാണ് കേട്ടോ. പർപ്പിൾ റോസിൻ്റെ 150-ൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിന്ന് ഞാൻ കുറച്ച് ആളുകൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പർപ്പിൾ റോസിൻ്റെ മദർ പ്ലാന്റ് വേണമെങ്കിൽ പ്രീ ഓർഡർ സ്റ്റാർട്ട് ചെയ്തു. കാരണം നമ്മൾ മദർ പ്ലാന്റ് ഈ പ്രാവശ്യം നമ്മൾ ഇതുവരെയുള്ള ഓർഡറുകൾ മദർ പ്ലാന്റ് കൊടുത്ത് തീർത്തു കേട്ടോ. നമ്മൾ അത്രയും കാത്തിരിപ്പിന് ശേഷം കുറച്ചധികം മദർ പ്ലാന്റ്സ് കിട്ടി. ട്രീ റോസ് വന്നു.
ട്രീ റോസ് ഓർഡർ ചെയ്തവർക്കും കൊടുത്തു, മദർ പ്ലാന്റ് ഓർഡർ ചെയ്തവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം നമുക്ക് ഒത്തിരി ഇപ്പോൾ പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നും പ്രീ ബുക്കിംഗ് എടുത്തു വെക്കാൻ പറ്റില്ല കേട്ടോ. നമുക്കറിയാം ഇത്ര നാളുകൾക്കുള്ളിൽ എത്ര പ്ലാന്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്, അത് നമുക്കറിയാം. അതനുസരിച്ചിട്ടേക്കുള്ളൂ. ചില റോസ് പ്രീ ബുക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞാലും രണ്ടോ മൂന്നോ പ്രീ ബുക്കിങ്ങുകൾ എടുക്കാറുള്ളൂ. അത് കഴിഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്യും. കാരണം നമുക്കറിയാം ഇടയ്ക്കാണ് പ്ലാന്റ് കിട്ടുള്ളൂ എന്നറിയാം. അങ്ങനത്തെ റെയർ റോസൊക്കെ ഒരു 3 പേരുടെ പ്രീ ബുക്കിംഗ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അത്രയും റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ്. അപ്പോൾ പർപ്പിൾ റോസിന് നമ്മൾ പ്രീ ഓർഡർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 10 പേർക്കാണ് പ്രീ ബുക്കിംഗ് ചെയ്യാൻ അവസരമുള്ളൂ കേട്ടോ. അപ്പോൾ 10 പേർക്കാണ് നമ്മൾ ഇത്രയും കാലയളവിനുള്ളിൽ പ്ലാന്റ് എത്തിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഓർഡർ എടുക്കില്ല. അപ്പോൾ അങ്ങനെയാണ്. ട്രീ റോസ് വേണമെങ്കിൽ ട്രീ റോസ്. പിന്നെ കൂടുതലും ആളുകൾ ഇപ്പോൾ എൻക്വയറി വരുന്നത് ബ്ലാക്ക് റോസിൻ്റെ മദർ പ്ലാന്റ് അല്ലെങ്കിൽ ട്രീ റോസ് ചോദിച്ചിട്ടാണ്. കഴിഞ്ഞ ഒരു ഇതിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് റോസ് പ്രീ ഓർഡർ ചെയ്യാം. കാരണം ബ്ലാക്ക് റോസ് ഇതുവരെ ഓർഡർ പ്രീ ബുക്ക് ചെയ്തവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി പുതിയ പ്രീ ബുക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ പ്രീ ഓർഡർ ചെയ്യാം. പിന്നെ ഒത്തിരി ആളുകളുടെ സംശയമാണ് എന്താണ് പ്രീ ഓർഡർ. പുതിയതായിട്ടുള്ളവർക്കുള്ള സംശയമാണ് പ്രീ ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താണ്. പ്രീ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മുടെ ഗാർഡനിൽ നല്ല അത്യാവശ്യം വളർന്ന നല്ല വലിയ പ്ലാന്റ്സൊക്കെ സെയിലിന് വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ചെറിയ പ്ലാന്റിന് ഇത്രയും റേറ്റ് ഉണ്ട്, അപ്പോൾ വലിപ്പമുള്ള പ്ലാന്റ് അതനുസരിച്ചുള്ള കൊറിയർ ഇതൊക്കെ വരുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു ലക്ഷറി പ്ലാന്റായിട്ട് കാണുക. റോസ് പ്ലാന്റിൽ തന്നെ ഒരു ലക്ഷറീസ് ആയിട്ടുള്ളൊരു പ്ലാന്റായിട്ട് നിങ്ങൾ കാണുക. അങ്ങനെയുള്ളൊരു ഇതാണ് ഈ പ്രീ ഓർഡർ എന്ന് പറയുന്നത്. അപ്പം അതുപോലുള്ള റോസുകളൊക്കെ നമ്മുടെ ഗാർഡനിൽ ഒന്നോ രണ്ടോ റോസൊക്കെ വരും. ഞാൻ സെയിൽ പോസ്റ്റ് ഇടുമ്പോഴത്തേക്കും ഭയങ്കര ഇടിയാണ്. കൂടുതലും ആളുകൾക്ക് അങ്ങനത്തെ റോസൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതമാണ്, ഭയങ്കര ഇടിയാണ്, കൊടുത്തില്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രീ ഓർഡർ കാറ്റലോഗ് ആക്കി ഇടാം, അതാവുമ്പോൾ ആരും അറിയുന്നില്ല, പ്ലാന്റ്സ് വരുന്നത് അറിയുന്നില്ല, പ്രശ്നങ്ങളില്ല, ഓർഡർ ചെയ്തവർക്ക് കറക്റ്റായിട്ട് പ്ലാന്റ് പോകുന്നു. ഇപ്പോഴും 3-4 മാസമായിട്ട് പ്രീ ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുന്ന, എനിക്ക് തോന്നുന്നു ശോഭ എന്ന് പറഞ്ഞൊരു മാമാന്ന് തോന്നുന്നു, വളരെ വെറൈറ്റി ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള റോസാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഈ അടുത്തും ചോദിച്ചായിരുന്നു, മാമിൻ്റെ പേര് എനിക്ക് അങ്ങനെയാട്ടോ തോന്നുന്നത്. അപ്പോൾ പ്ലാന്റ് വന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ജനുവരി എനിക്ക് തോന്നുന്നു അത്രയും കൂടി ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു വർഷത്തിലോട്ട് അടുക്കേ ആവാറായി എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും വെയിറ്റ് ചെയ്യുവാണ്. റോസ് അത്രയും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് കേട്ടോ. അതും നല്ല എമൗണ്ടിലാണ് പ്ലാന്റ് ബുക്ക് ചെയ്തിട്ടേക്കുന്നത്, വലിപ്പമുള്ള റോസ് വരെ. അതാണ് കുറച്ച് റെയർ ആയിട്ടുള്ള. അതുപോലെ തന്നെ വേറെയും നമ്മുടെ ഹൈബ്രിഡ് ഡിലൈറ്റിൻ്റെ വെറൈറ്റിയൊക്കെ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കിട്ടുന്ന പ്ലാന്റ്സ് നമ്മൾ അതനുസരിച്ച് അയക്കുന്നുണ്ട്. ഇത് ജോളി റോസാണ്. ജോളി റോസിൻ്റെ കുറച്ച് തൈകൾ കേട്ടോ, കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. മദർ പ്ലാന്റും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ 180യുടെ പ്ലാന്റും ഉണ്ട്. എല്ലാവർക്കും തരാനില്ല കേട്ടോ, കുറച്ച് പ്ലാന്റ്സ് കിട്ടിയിട്ടുള്ളൂ, അതനുസരിച്ചിട്ട് തരാം.
പിന്നെ വേറെ നമുക്ക് വന്നിട്ടുള്ള വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ടൈഗർ റോസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈഗർ റോസിൻ്റെ 150-ൻ്റെ പ്ലാന്റ് തൊട്ട് അവൈലബിൾ ആണിപ്പോൾ. 150, പിന്നെ 180, 220, പിന്നെ മദർ പ്ലാന്റ് ട്രീ റോസ്. അപ്പോൾ ഈ ടൈഗർ റോസിനെ ഒന്നുകൂടി പറയുവാണ്, നമ്മുടെ ഓരോ റോസിനും അതിൻ്റേതായ സ്ട്രക്ചറും കാര്യങ്ങളുണ്ട്. അവർ വളർന്നു നിൽക്കുന്നത് ഓരോ രീതിക്കാണ്. ഇപ്പോൾ കുറ്റിച്ചെടി കണക്കെ വളരുന്ന റോസുണ്ട്, വലിയ മരം പോലെ നിൽക്കുന്ന റോസുണ്ട്. അപ്പോൾ ഓരോ റോസും ഓരോ രീതിയിലാണ്. വലിയ ക്ലൈംബ് ചെയ്ത് നിൽക്കുന്ന അത്രയും ഹൈറ്റുള്ള പ്ലാന്റ് ആയിരിക്കില്ല ടൈഗർ റോസിൽ മദർ പ്ലാന്റ് അല്ലെങ്കിൽ ട്രീ റോസ് വരുമ്പോൾ. അവരിച്ചിരി കുള്ളം, എന്താ പറയുക, ഇത്തിരി ബുഷിയായിട്ട് ഹൈറ്റ് വെക്കാത്ത ട്രീ റോസ്, അങ്ങനെയാണ് അവരുടെ റോസുടെ ട്രീ വരുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ഡൗട്ടാണ്, ഇതിന് ഇത്ര ഹൈറ്റ് ഉണ്ടല്ലോ, ഇതിന് ഇത്രയും ഹൈറ്റ് കുറവാണല്ലോ. അങ്ങനെയല്ല കേട്ടോ, ഓരോ റോസും ഓരോ രീതിക്കാണ് വളരുന്നത്. അവരുടെ ആ ഒരു സൈസ് കാര്യങ്ങൾ വെച്ചിട്ടാണ് റേറ്റ് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ 150-ൻ്റെ പ്ലാന്റ് തൊട്ട് അങ്ങോട്ട് മദർ പ്ലാന്റ് ട്രീ റോസും ഉണ്ട്. ഈ പ്രാവശ്യം പ്രീ ഓർഡറിലെ നമുക്ക് ട്രീ റോസും മദർ പ്ലാന്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കാരണം ബുക്ക് ചെയ്തവർക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ടൈഗർ റോസിൻ്റെ ഇതുവരെയുള്ള പ്രീ ഓർഡറുകൾ എടുത്തത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു, വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ വീഡിയോ പറഞ്ഞു പോകുന്നത്, കുറച്ച് ലെങ്തി ആയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വാങ്ങാനായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ, നമ്മുടെ ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇനി അടുത്തത് മദർ പ്ലാന്റ് അല്ലെങ്കിൽ ട്രീ റോസ് വന്നിട്ടുള്ളത് ഈ ഒരു അടിപൊളി ഓറഞ്ച് വലിയ ഫ്ലവർ ഉണ്ടാവുന്ന റോസാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം അങ്ങനെ നശിച്ചു പോകുന്നൊരു ടൈപ്പല്ല കേട്ടോ. പിന്നെ നല്ല മണ്ണ് വെച്ചിട്ടാണ് ഈ പ്ലാന്റ് അയക്കുന്നത്. കാരണം അത്രയും വെയിറ്റിൽ വളർന്നു വന്നേക്കുന്ന ഒരു പ്ലാന്റാണ്, അത്രയും മണ്ണിൽ വളർന്നു വന്നേക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഗീവ് അവേയുടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ ട്രീ റോസാണ്. ഞാൻ അയച്ചിട്ടില്ല കേട്ടോ, അത് പെൻഡിങ് ആണ്, ഞാൻ അയച്ചിട്ടില്ല. ഏതായാലും അടുത്ത വീക്കിൽ വ്യാഴാഴ്ച കൊറിയർ ഉണ്ട്, അന്ന് ഗീവ് അവേയുടെ ഗിഫ്റ്റ് അയക്കും. ഫ്ലവറായിട്ട് തന്നെ ഉള്ള പ്ലാന്റാണ് ഇപ്പോഴും ഞാൻ കീപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് ആ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. കാരണം ഇത്രയും വെയിറ്റ് ഗിഫ്റ്റ് അടിച്ച ആൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്ലവറായിട്ട് തന്നെയുള്ളൊരു പ്ലാന്റാണ് ഞാൻ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ റെഡ് പിനോക്കിയോ ട്രീ ആണ് വന്നിട്ടുള്ളത്. റെഡ് പിനോക്കിയോൻ്റെ അടിപൊളി മദർ പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. റെഡ് പിനോക്കിയോ എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത വർഷങ്ങളോളം നിൽക്കുന്ന അത്രയും ഗ്യാരണ്ടി തരുന്ന ഒരു പ്ലാന്റാണ് റെഡ് പിനോക്കിയോ. റെഡ് പിനോക്കിയോൻ്റെ പ്ലാന്റൊക്കെ ചെറിയ തൈകൾ തൊട്ട് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ എടുക്കുന്നത് 180-ൻ്റെ പ്ലാന്റ് തൊട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് മദർ പ്ലാന്റൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. റെഡ് പിനോക്കിയോ അയക്കുമ്പോഴത്തേക്കും അത്യാവശ്യം വെയിറ്റിൽ അയക്കാൻ പറ്റുള്ളൂ. നല്ല വേരുള്ള റോസാണ് റെഡ് പിനോക്കിയോ. എങ്ങനെ വന്നാലും കൊറിയറിന് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ആ മണ്ണ് വെച്ചിട്ട് അയക്കുള്ളൂ കേട്ടോ മദർ പ്ലാന്റ് അയക്കുമ്പോൾ. പിന്നെ റെഡ് പിനോക്കിയോടെ ട്രീ റോസ് അവൈലബിൾ ആണ്. അപ്പോൾ ട്രീ റോസ് പ്രീ ബുക്കിംഗ് വഴിയാണ് കേട്ടോ ഓർഡർ. അപ്പോൾ മദർ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യുക. എപ്പോഴും നമ്മുടെ ഗാർഡനിൽ ഒത്തിരി ഒത്തിരി പൂക്കൾ തരുന്ന ഒരു റോസാണ് റെഡ് പിനോക്കിയോ എന്ന് പറയുന്നത്. റെഡ് പിനോക്കിയോടെ കതച്ചു പോകുന്നു കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ. റെഡ് പിനോക്കിയോൻ്റെ പ്ലാന്റ് എൻ്റെ അമ്മ വീട്ടിലുണ്ട് കേട്ടോ. അതും ഒരുപാട് നാളുകളായിട്ടുള്ളതാണ്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ശരിക്കും അതൊരു വലിയ മരമാവേണ്ട റോസാണ്. പക്ഷേ എന്ത് ചെയ്യാം, വലിയ മഴയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കളയേണ്ടി വരും. വിഷമമാണ് ചില സമയത്തൊക്കെ അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കളയാനായിട്ട്. പക്ഷേ പൂക്കളുണ്ടാവണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡ് പിനോക്കിയോൻ്റെ പ്ലാന്റ് സെയിലിനുണ്ട്. അടുത്തതായിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കാശ്മീരി റോസിൻ്റെ ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഈ റോസിൻ്റെ എന്തെങ്കിലും ഐഡി നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മുടെ അടുത്ത് ഗാർഡനിൽ പറഞ്ഞത് ഇത് കാശ്മീരി റോസിൻ്റെ പുതിയ വെറൈറ്റി എന്നാണ്. ഇത് നമ്മുടെ നമുക്ക് എന്താ സെയിലിനായിട്ടൊക്കെ വന്നിട്ട് ഒരുപാട് നാളുകളായി. ഞാൻ കാശ്മീർ റോസ് എടുക്കുന്നത് കുറവാണ്. ഞാൻ ഈ വെറൈറ്റി അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ അധികം എടുക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അത് കഴിഞ്ഞാണ് നല്ല മണമാണ് കേട്ടോ. നല്ല മണം എന്ന് പറഞ്ഞാൽ മണമല്ല, സുഗന്ധം എന്നാണ് നമ്മൾ പറയേണ്ടതല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു അടിപൊളി റോസാണിത്. ഒരുപാട് പെറ്റൽസ്. നമ്മുടെ സാധാരണ കാശ്മീരി റോസ് എന്ന് പറയുമ്പോഴത്തേക്കും കാശ്മീർ റോസൊക്കെ നല്ല അത്യാവശ്യം വലിപ്പത്തിൽ വിരിയുന്നതാണ്, പക്ഷെ പെറ്റൽസ് കുറവാണല്ലേ. ഇത് നല്ല അടുക്കടുക്കായിട്ട് നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു പൂവാണ് കേട്ടോ. കാശ്മീർ റോസിന് നല്ലൊരു വെറൈറ്റിയാണ് ഇത്. നല്ലൊരു വലിയ പ്ലാന്റ് നമുക്ക് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, കാശ്മീർ റോസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം വലിക്കും ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. മഴ പെയ്തിട്ട് ഉള്ള വെള്ളം മൊത്തം കുടിച്ച് നിൽക്കുവാണ്. ഓൾറെഡി ഇവർ നാണം കുടുങ്ങികളാണ്, ഇങ്ങനെ കുനിഞ്ഞേ കിടക്കത്തുള്ളൂ, റോസ് ഫ്ലവർ കുനിഞ്ഞേ കിടക്കത്തുള്ളൂ. പക്ഷേ ഇത് മഴ പെയ്തപ്പോൾ ഒന്നും കൂടി താന്ന് കിടക്കുവാണ്. സുഗന്ധം എന്ന് പറഞ്ഞാൽ അപാര സുഗന്ധമാണ്. അപ്പോൾ ഇതിൻ്റെ 150-ൻ്റെ തൈകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. കാശ്മീർ റോസിൻ്റെ ഈ ഒരു വെറൈറ്റി ഇല്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങാം കേട്ടോ. പിന്നെ ഇവരെ ഇപ്പം നിങ്ങൾ ഇത് കണ്ടോ, ഇത് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു പ്രത്യേക ഈ പ്ലാന്റ് കാണാൻ വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല അല്ലേ, എന്തോ ഒരു ഇത് കണക്കെയല്ല നിൽക്കുന്നത്. ഇത് അവരുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പക്ഷെ നേരിട്ട് ഇവരെ കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോ എടുത്തിട്ട് അത് ഒരു കറക്റ്റൊരു പച്ച നിറമല്ല ലീവ്സിന്, അതിൻ്റെ ഇടയ്ക്കൊരു റെഡിഷ് കളറൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു കളറാണ്. അതാണ് ഒരു കളർഫുള്ളല്ലാതെ ഇലകളിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനി ഹൈബ്രിഡ് ഡിലൈറ്റ് ഡബിൾ ഡിലൈറ്റ് റോസിൻ്റെ മദർ പ്ലാന്റ്. എൻ്റെ പൊന്നോ, ഈ ഒരു കളർ നല്ല ക്യൂട്ട് കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഒത്തിരി പൂക്കളൊക്കെ ആയിട്ടുള്ള മദർ പ്ലാന്റ് ഉണ്ട്. ഇത് പ്രീ ഓർഡർ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. നമ്മൾ പ്രീ ഓർഡർ ഇതിൻ്റെ മദർ പ്ലാന്റ് അയച്ചു കഴിഞ്ഞു. വീണ്ടും നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റോസാണ്. ഇതിൻ്റെ 150-ൻ്റെ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ 150-ൻ്റെ പ്ലാന്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഡബിൾ ഡിലൈറ്റൊക്കെ എപ്പോഴും ഫ്ലവർ വരുന്ന ഒരു റോസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്.
ഒത്തിരി നല്ല നല്ല റോസുകളൊക്കെ ഞാൻ കളക്ട് ചെയ്യാറുണ്ട്, എനിക്ക് പറ്റുന്ന പോലെ എത്തിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോസിൽ ഇപ്പോൾ സെയിൽ പോസ്റ്റിൽ വരാത്ത പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ ഇപ്പോൾ കൂടുതലും നമുക്ക്, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ അമ്മ വീട്ടിൽ എനിക്കിപ്പോൾ ഒത്തിരി പൂക്കളൊക്കെ ഇപ്പോൾ രണ്ടോ മൂന്നോ ചെടിയാണ് ഹെൽത്തി ആയിട്ട് എൻ്റെ അമ്മ വീട്ടിൽ നിൽക്കുന്നത്. പക്ഷേ അതിലെ പൂക്കളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹരം കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയത്തിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമ്മ വീട്ടിലായിരുന്ന സമയത്ത് എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് റീപ്പോർട്ട് ചെയ്തു, ഇപ്പം നല്ലോണം ഫ്ലവർ ഇട്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ വീട് ഒരു റോസ് ഗാർഡൻ ആക്കാനായിട്ടൊക്കെ ആഗ്രഹമുണ്ട്. നമ്മുടെ അക്വാപെറ്റൽസിൻ്റെ ഒരു റോസ് ഗാർഡൻ. ഇപ്പോൾ നമുക്കിവിടെ വലിച്ചിൻ്റെ വീട്ടിൽ സെയിലുണ്ടെങ്കിലും റോസും അതൊന്നും നട്ടുവെക്കാനുള്ള സ്ഥലം കാര്യങ്ങളില്ല, എപ്പോഴും ഞാൻ പറയുന്നതാണല്ലോ. പക്ഷേ അമ്മ വീട്ടിൽ ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടായി. മെയിനായിട്ട് ഇൻഗ്രിഡ് ബെർഗ്മൻ റോസാണ് കേട്ടോ. ഞാനത് വീഡിയോ ഇടാം, ഞാൻ എപ്പോഴും നിങ്ങളെ പറഞ്ഞ് കൊതിപ്പിക്കാറുണ്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ആ ഒരു റോസൊക്കെ വളർന്നേക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഒരു ഹരം വന്നു എന്നൊക്കെ പറയില്ലേ, റോസ് നടാനായിട്ടൊരു അഡിക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഇതൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കളക്ട് ചെയ്യുന്ന റോസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് മാത്രമല്ല ഒത്തിരി വിശേഷങ്ങളുണ്ട്, കൗതുകകരമായ കാഴ്ചകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ഇരിക്കുവാണ്. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് ഫോളോ ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ചാനലൊന്ന് എടുത്തു നോക്കുക. നമുക്കൊരു ഗ്രൂപ്പുണ്ട്, അതിൽ ആഡ് ചെയ്യണമെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.